എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പാറു വിശ്വത്തോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്റെ വീട്ടിലേക്ക് പോകാന്ന് പറയാം. ഇത് കേട്ട വിശ്വം പറഞ്ഞു, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രതികരണം എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റില്ല പാറു, നിനക്ക് അവസാനം വേദനയാവുമെന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, അവിടെ ചെന്ന് അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് എന്റെ മനസ്സ് പറയുന്നു, നമുക്ക് പോകാം വിശ്വം. ഇനി അവിടുന്ന് ഉണ്ടാകുന്ന പ്രതികരണം എന്താണെങ്കിലും ആയിക്കോട്ടെ, എനിക്കതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ അവര് പാറുവിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. ആ സമയത്ത് ഋതുവിന്റെ ഫോണിലേക്ക് പ്രതാപം വിളിക്കുകയാണ്. പ്രതാപം വിളിച്ചു കഴിഞ്ഞപ്പോ ഋതു ചോദിച്ചു, നിങ്ങളോ നിങ്ങൾ എന്തിനാ എന്റെ ഫോണിലേക്ക് വിളിച്ചെന്ന് ചോദിക്കാം. ഉം അതെ, ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാണ്. സന്തോഷ വാർത്തയോ? ആ ആ അവിടെയുള്ള പല്ലവി ഉണ്ടല്ലോ, അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്കാൻ പറയണേ. ഏ പല്ലവി ഇറക്കി വിടാനോ? നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഉം ഇറക്കി വിട്ടില്ല അപകടമാവും. ഈ പറയുന്ന പല്ലവിയുടെ അനുജത്തി ഒരുത്തി ഉണ്ടല്ലോ, പാറു. പാറുവിനെ കല്യാണം കഴിച്ചിരിക്കുന്ന ആരാന്നറിയാവോ? ഇന്ദ്രന്റെ അനിയൻ വിശ്വത്താന്ന് പറയണം. നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യ പറയണേ, ഇനി കണ്ടോ ഇന്ദ്രൻ മിക്കവാറും അവിടെ കയറി ഇറങ്ങുമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഋതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഋതു പെട്ടെന്ന് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് സ്വാധീനെ വിളിച്ചു. സ്വാധീനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല നീ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു സ്വാധീനം ചോദിക്കും. എന്ത് കാര്യങ്ങള്? ആ പല്ലവിയുടെ അനിയത്തി ഉണ്ടല്ലോ, പല്ലവിയുടെ അനിയത്തിയെ ഇന്ദ്രന്റെ അനുജൻ കിട്ടി കല്യാണം കഴിച്ചെന്ന്. ഏ കല്യാണം കഴിച്ചത് ചേച്ചിയോട് ആരാ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയണം. പിന്നീട് സ്വാതി നേരെ പൂർണിമയുടെ അച്ഛൻ്റെ അരിയിലേക്ക് ചെല്ലുകയാണ്. അറിഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അച്ഛൻ അയ്യോ പല്ലവി ചേച്ചി ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. പല്ലവി ചേച്ചി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സഹിക്കുമെന്ന് അറിയത്തില്ല. ആ ഇന്ദ്രനെ പോലൊരു ദുഷ്ടന്റെ അനിയനാണല്ലോ വിശ്വത്ത്. അപ്പൊ പാറുവിന്റെ ജീവിതം പോയത് തന്നെ പല്ലവി ചേച്ചിക്ക് സഹിക്കാൻ പോലും പറ്റില്ലായിരിക്കും എന്നൊക്കെ പറയണം. പൂർണ്ണിമ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അവൻ വെറുതെ ഇരിക്കില്ല, അടങ്ങിയിരിക്കില്ല, മിക്കവാറും ആഞ്ചിനെ വെച്ചിട്ട് കളി കളിക്കാൻ തന്നെയായിരിക്കും ചേട്ടന്റെ തീരുമാനം, അതിനു വേണ്ടിയിട്ടായിരിക്കും ഈ കല്യാണം വരെ നടന്നിട്ടുണ്ടായിരിക്കുക എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അച്ചു പറഞ്ഞു, ശരി അമ്മ പറഞ്ഞേ, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുവാണ്. അല്ലാതെ ഇപ്പൊ എന്തിനാ അവൻ അവന് ഇങ്ങനെ ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയം ശോഭയാണെങ്കിൽ എല്ലാം എടുത്തു പെറുക്കി വെക്കുന്ന തിരക്കിലായിരുന്നു. പിന്നീട് മൂന്നാം മാഷിനടുത്ത് വന്നിട്ട് പറഞ്ഞു, മാഷേ മാഷ് ആ കാച്ചി തന്നെ അതൊക്കെ എവിടെ ഇരിക്കും എടുത്തു വെച്ചേക്കുന്നേ, അതെവിടെ ഇങ്ങ് എടുത്തോണ്ട് വാ, ഞാനതും കൂടെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭ ശോഭയുടെ നേരെ ഒന്ന് നോക്കി മാഷ്. മാഷ് ഒന്നും മിണ്ടിയില്ല. മാഷിനോട് പറഞ്ഞിട്ട് മാഷ് കേൾക്കുന്നില്ലേ? അത് മാത്രമല്ല ആ ചെറുപയർ പൊടിയൊക്കെ ഇങ്ങോട്ട് തരണം, അതൊക്കെ എവിടെ എടുത്തു വെച്ചിരിക്കുന്നത്? മാഷിനോട് ഇന്നലെ പ്രത്യേകം ഞാൻ പറഞ്ഞല്ലേ ഓരോന്നും എടുത്തു വെക്കുമ്പോൾ അത് എവിടെയെങ്കിലും സൂക്ഷിച്ച് കാണുന്ന വീട്ടിൽ എടുത്തു വെക്കണമെന്ന്, എവിടെയെങ്കിലും കൊണ്ടേ കയറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ തപ്പിയിട്ട് കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും പല്ലവി അവിടെ ഒന്ന് പൊട്ടിക്കരയാണ്. പല്ലവിയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് ശോഭ ചോദിച്ചു, എന്താ മോളെ നീ എന്തിനാ കരയണേന്ന് ചോദിക്കാ. അമ്മേ അമ്മ ഇനി ഇതൊന്നും പായ്ക്കേണ്ടെന്ന് പറയാ. എന്താ പായ്ക്കേണ്ടാത്തെ? വേണ്ടമ്മേ, പാറുവിന് ഇതൊന്നും ആവശ്യമില്ലാന്ന് പറയണ. പാറുവിന് ആവശ്യമില്ലെന്നോ? നീ എന്താ പറയണ മോളെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. അതെ, പാറു ഇതൊന്നും കൊണ്ടാൻ പോകുന്നില്ല, അവൾക്ക് ഇതിന്റെ ആവശ്യമില്ലെന്ന് പറയാ. മോളെ നീ എന്ത് വർത്താനേ പറയണേ? അത് പിന്നെ അമ്മ പാറു പാറുവിന് എന്താ സംഭവിച്ചെന്ന് പറ. ശോഭയ്ക്ക് ആ പാടെ ആദ്യമായി പോയി, എന്തേലും സംഭവിച്ചെന്ന് ടെൻഷനായി പോയി മനസ്സ് നിറയെ.
അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് നിർത്തി കഴിയുമ്പത്തേനും മുകുന്ദൻ മാഷ് പറഞ്ഞു, അതെ ഇത്രയും കാലം പാർവതി മുകുന്ദനായിരുന്നു, ഇനിയിപ്പോ അത് മാറാനായിട്ട് പോവാണ്, പാർവതി വിശ്വത്തെന്ന് എന്ന് പറയണേ. ഏ പാർവതി വിശ്വത്തോ? അതേമ്മേ, അവരുടെ കല്യാണം കഴിഞ്ഞെന്ന് പറയണേ വിശ്വത്തിനെയും പാറുവിന്റെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശോഭ പല്ലവിയുടെ നേരെ തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ വെറുതെ കള്ളത്തരം പറയുന്നല്ലേ, എന്നോട് കള്ളത്തരം പറയണ്ട, എനിക്കറിയാം നീ കള്ളത്തരം പറയണാന്ന്. ഇതേ വെറുതെ പോലും പല്ലവി ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. സത്യം അവൻ ഞാൻ പറഞ്ഞത്, അവരെ ഞങ്ങൾ കണ്ടതാ, അവരുടെ രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞെന്ന് പറയണ, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്യുമായിരുന്നു പറയാം. ഇത് കേട്ടതും നെഞ്ചത്തടിച്ചുകൊണ്ട് അവിടെ ശോഭ ഇരിക്കുകയാണ്. എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണത്, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ആ സമയത്താണ് പാറും വിശ്വവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. അവരെ കണ്ടു ശോഭ ചാടി എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലുവാണ്. എങ്ങോട്ടാടിന്ന് ചോദിക്കുക. അമ്മ അത് പിന്നെ ഞാൻ ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പടിക്കകത്തേക്ക് കാലെടുത്ത് വെച്ചാൽ നിന്റെ കാലിയെ തല്ലി ഓടിക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അമ്മ അകത്തേക്ക് കയറാൻ വന്നതല്ല, ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയാ. അനുഗ്രഹം വാങ്ങാനോ? ഹും എടി ഞാനൊന്നും പറയുന്നില്ല, നിന്നെ ഇപ്പൊ ഞാൻ ശപിക്കാത്തെന്ന് എന്താണെന്നറിയാവോ, എന്റെ മോളായതുകൊണ്ട് മാത്രമാ. പക്ഷെ അതിന്റെ പേരിൽ നിന്നെ അനുഗ്രഹിക്കണോ ഒരു നിർബന്ധമില്ല, നിന്നെ എന്നെ അനുഗ്രഹിക്കാനൊന്നും പോകുന്നില്ലടി. എന്നിട്ട് അവൾ ധൈര്യത്തിന് കയറി വന്നിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ദേ അമ്മേ, ഞാനോളെ പൊന്നു പോലെ നോക്കിയാളാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവൾക്ക് ഒരു അപകടം ആപത്തൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. അത് കേട്ട ശോഭ പറഞ്ഞു, ഇതുപോലെ തന്നെയാ നിന്റെ ചേട്ടൻ ഇന്ദ്രൻ എന്റെ മോള് പല്ലവിയെ വിളിച്ചോണ്ട് പോയത്. ഒരു ദിവസം പോലും തികച്ചോ ഇല്ലല്ലോ, അവന്റെ ശരിക്കുള്ള സ്വഭാവം അറിഞ്ഞു കഴിയുമ്പത്തേനും അവൾ ഓടി രക്ഷപ്പെടുകയോ ചെയ്തേന്ന് പറയണ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ട അമ്മയെന്ന് പറയണ, പറയാതെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ, അല്ലാതെ കാര്യമില്ലെന്ന് പറയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം പാറു, പെട്ടെന്ന് തന്നെ ഇവനെ വിളിച്ചോണ്ട് ഇവിടുന്ന് പോയിക്കണം, ഇവിടെ അങ്ങനെ ഒരു തലവട്ടം പോലും കണ്ടുപോയേക്കല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭ അവിടുന്ന് ആക്രോശിക്കുവാണ്. ആ സമയം പാർവതിയുടെ കൈയും പിടിച്ചോണ്ട് അവൻ അങ്ങോട്ടേക്ക് നീ വിശ്വജിത്ത് അങ്ങോട്ടേക്ക് മാറുവാണ്. കാരണം വിശ്വത്തിനറിയാം ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്നുള്ള കാര്യം. അപ്പത്തിന് വലിയൊരു മഴ പെയ്തു. മഴ പെയ്ത് കഴിയുമ്പത്തിന് അവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റാതെ അവരാ സിറ്റ് ഔട്ടിന് സൈഡിൽ തന്നെ നിൽക്കുവാണ്. ആ സമയം ശോഭയ്ക്ക് സഹിച്ചില്ല. ശോഭ പല്ലവിയോട് പറഞ്ഞു, എങ്ങനെ സഹിക്കും മോളെ ഇത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നാലും അവൾ എന്നോട് ഈ കൊടും ക്രൂരത ചെയ്യണ്ടായിരുന്നു പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേന്ന് പറയാ. മോളെ നിനക്ക് കാര്യമില്ല, പക്ഷെ എനിക്ക് കാര്യമുണ്ട്. അവൾക്ക് ഒരു വാക്കെങ്കിലും ഞങ്ങളോട് പറയണായിരുന്നു. ഇതിനു വേണ്ടിയിട്ടായിരുന്നു രാവിലെ അവൾ അനുഗ്രഹം മേടിച്ചോണ്ട് പോയത്. ഇത്രയ്ക്കൊന്നും ഞാൻ ചിന്തിച്ചില്ല. അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു അവളെ ഞാൻ പുറത്തേക്ക് പോലും ഇറക്കില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, അമ്മേ പണ്ടത്തെ കാലമൊന്നും അല്ലത്, അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ ഒരുമിച്ച് ജീവിക്കാനായിട്ട് പോയിരിക്കുന്നത്, അതിന് വെട്ടാനും കുത്താനും ഒന്നും പറ്റത്തൊന്നുമില്ല. അമ്മ അതൊക്കെ ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഓർത്ത് സമാധാനപ്പെട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ ആ ആശ്വാസവാക്കുകൾ കേട്ടൊന്നും ശോഭയ്ക്കൊരു സമാധാനമായിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ രാജലക്ഷ്മി ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ഇന്ദ്രനെ കണ്ടത് കഴിഞ്ഞപ്പത്തിനും ഓടിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ എല്ലാം നശിച്ചു പോയെന്ന് പറയണ. നശിച്ചു പോയ എന്ത്? എടാ നമ്മുടെ മോനില്ലേ വിശ്വം അവൻ ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു പറയാണ്. പെണ്ണിനെയോ? ഏതാ പാർവതിനെയാണോ? അതേടാ മോനെ. എന്നിട്ട് അമ്മ എന്തിയെ, അമ്മ എന്തേ എന്താ ചെയ്തെന്നൊക്കെ ചോദിക്കണം. ഉം ഞാനിങ്ങോട്ട് അകത്ത് പോലും കയറ്റില്ല, രണ്ടിനെ ഓടിച്ചെന്ന് പറയണ. എന്റെ അമ്മേ, അമ്മ എന്ത് പരിപാടിയാ ചെയ്തേന്ന് ചോദിക്കും. അതെന്താ, ഞാൻ അവനെ വെച്ചിട്ട് കളി കളിക്കാനായിട്ട് ഇരിക്കുവല്ലായിരുന്നോ? അമ്മ അതിന്റെ അവനെ ഓടിച്ചുകൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു ചോദിക്കും. എടാ മോനെ, അതങ്ങനെയല്ല, നിനക്കറിയാലോ ഇത്ര ധൈര്യത്തോടെ അവള് ഇങ്ങോട്ട് കയറി വരണമെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കാന്നൊക്കെ പറയണം. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ ഏറ്റവും വലിയ മണ്ടത്തരം അമ്മ കാണിച്ചേ, അവരിങ്ങോട്ട് തിരികെ കൂട്ടിക്കൊണ്ട് വരണം, എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കുള്ളൂ എന്ന് പറയണ. ഏഹ് ഉദ്ദേശിച്ച പോലെ കാര്യമോ? അതെന്ത് കാര്യമാടാ, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. അമ്മേ, ആ പറയുന്ന പല്ലവീനെ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം ആരെന്നറിയാവോ? ഈ പറയുന്ന പാറ തന്നെയെന്ന് പറയണ. അവളെ വെച്ച് നമ്മുടെ കളി അങ്ങോട്ട് കളിക്കും, അവസാനം അവൾക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ വരാതിരിക്കാൻ പറ്റില്ല. പല്ലവി ഇങ്ങോട്ടേക്ക് വരും, പല്ലവിയെ സ്വന്തമാക്കുകയും ചെയ്യാൻ തന്നെ ചെയ്യും. അതിനിടയ്ക്ക് കുറച്ച് കുറുക്ക് വഴികളും കൂടെ ഉണ്ട് എന്നൊക്കെ ഇന്ദ്രൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജേഷ് പറഞ്ഞു, അത് പിന്നെ മോനെ ഞാൻ അമ്മ എത്രയും പെട്ടെന്ന് അവനെ പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാ, അവൻ എവിടെയാണെങ്കിലും അവൻ ഈ വീട്ടിൽ വേണം, എങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു ബുദ്ധിമുട്ടായപ്പോ രാജലക്ഷ്മിക്ക് ഇനി എന്ത് ചെയ്യണം, അവളുടെ കാലിൽ പോയി വീണ്ടും അവരെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാനായിട്ട് അതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ വെച്ച് നീട്ടിയിട്ട് കാര്യമില്ല, അവൻ പറഞ്ഞല്ലേ എന്നൊക്കെ രാജലക്ഷ്മി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. അപ്പൊ അവൻ പറഞ്ഞതിൽ ന്യായമുണ്ട് എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് ശ്രീഹരി അച്ഛൻ്റെ അടുത്തേക്ക് അച്ഛൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇതിൽ കടന്ന കൈയായി പോയെന്ന് പറയാ. എന്ത്? അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരുടെ തമ്മിൽ കല്യാണം കഴിഞ്ഞത് ഈ പറയുന്ന സേതുവിന്റെ അല്ല, ഈ പറയുന്ന സേതുവിന്റെ അല്ല, പറയുന്ന പാറുവിന്റെയും വിശ്വത്തിന്റെയും കല്യാണം കഴിഞ്ഞ് നമ്മളാരും പ്രതീക്ഷിച്ച കാര്യമാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എന്തേലും പറഞ്ഞിട്ടാണ് അവരെ കല്യാണം കഴിച്ചത്? അല്ലോ, അവര് അവര് പരസ്പരം സ്നേഹിച്ച് കല്യാണം കഴിച്ചു. അച്ഛൻ നിനക്കൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ ഇതിന്റെ പേരിൽ പല്ലുവേച്ച് കുറെ കഷ്ടപ്പെടേണ്ടി വരുമെന്ന് പറയണം. പല്ലുവേച്ച് കഷ്ടപ്പെടാനോ? അതെന്താ പല്ലുവേച്ച് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കും. നിനക്കറിയത്തില്ല ഇന്ദ്രന്റെ സ്വഭാവം, അനിയത്തിയെ വെച്ച് ചേച്ചിനെ സ്വന്തമാക്കാണ്ട് അവൻ ശ്രമിക്കും, അതല്ല അതിലപ്പുറം ചെയ്യുന്നവനവന്. അത് നീ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല, അതാണ് സത്യം എന്നൊക്കെ പറയണം. ഇതെല്ലാം കിട്ടിയപ്പത്തിന് അച്ഛനും ആകെപ്പാട് ടെൻഷനായി. ഇനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുക സംഭവിക്കണ്ട ഉണ്ടായിരിക്കുക, അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയിൽ അച്ഛൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.